കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്ന കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, വീണ്ടും ഒരിക്കൽ കൂടി കർത്താവിൻ്റെ വാക്കുകൾക്ക് നമ്മൾ കാതോർക്കുകയാണ്. പരിശുദ്ധനായ ദൈവം തൻ്റെ തിരുവെഴുത്തിലൂടെ നമ്മെ ധൈര്യപ്പെടുത്തി, ശക്തീകരിച്ച്, ബലപ്പെടുത്തി ഓരോ ദിവസവും തളരാതെ നിൽപ്പാൻ സ്വർഗത്തിൽ നിന്ന് കനിവാർന്ന് തരുന്ന എല്ലാ നന്മകൾക്കും എത്ര സ്തുതിച്ചാലും മതിയാകുകയില്ല. നിങ്ങളോടിത് പറയുന്ന ഞാനും ദൈവത്തിൻ്റെ വചനത്തിൽ ബലപ്പെടുന്നു. ഓരോ ദിവസവും എന്നെയും നിങ്ങളെയും ശക്തീകരിക്കുന്ന ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും കരേറ്റിക്കൊണ്ട് വചനം കേൾക്കാൻ എന്നും തൽപരരാകുന്ന നിങ്ങൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്നത്തെ ദൈവാലോചനയ്ക്ക് ആധാരമായിരിക്കുന്ന വേദവാക്യം യിരെമ്യാ പ്രവചനത്തിൽ നിന്നാണ് വായിക്കാൻ ഒരുങ്ങുന്നത്. യിരെമ്യാ പ്രവചനം മുപ്പത്തിയാറാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. യിരെമ്യാ പ്രവചനം മുപ്പത്തിയാറാം അധ്യായം അഞ്ചും ആറും ഞാൻ വായിച്ചു കേൾപ്പിക്കുകയാണ്. യിരെമ്യാവ് ബാരൂക്കിനോട് കൽപ്പിച്ചത്, ഞാൻ അടയ്ക്കപ്പെട്ടിരിക്കുന്നു, എനിക്ക് യഹോവയുടെ ആലയത്തിൽ പോകാൻ കഴിവില്ല. ആകയാൽ നീ ചെന്ന് എൻ്റെ വാമൊഴി കേട്ടെഴുതിയ ചുരുളിൽ നിന്ന് യഹോവയുടെ വചനങ്ങളെ യഹോവയുടെ ആലയത്തിൽ ഉപവാസ ദിവസത്തിൽ തന്നെ ജനം കേൾക്കെ വായിക്കുക. അത് പട്ടണങ്ങളിൽ നിന്ന് വരുന്ന എല്ലാ യഹൂദനും കേൾക്കെ നീ അത് വായിക്കണം. ബാരൂക്ക് യിരെമ്യാവിൻ്റെ കൂടെ നടന്ന് ദൈവാത്മാവ് അരുളി ചെയ്യുന്ന കാര്യങ്ങൾ യിരെമ്യാവ് പറയുമ്പോൾ എഴുതിയെടുക്കുന്ന യിരെമ്യാവിൻ്റെ ഒരു സെക്രട്ടറിയാണ്, റൈറ്ററാണ്, എഴുതിയെടുക്കുന്നയാളാണ്. അദ്ദേഹത്തോട് യിരെമ്യാവ് പറയുന്ന ഒരു വാക്കാണ് ഇന്ന് എൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് തന്നത്. ബാരൂക്കിനെ വിളിച്ചിട്ട് യിരെമ്യാവ് പറയുന്നു, ഞാൻ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്, ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്, എന്നെ അകത്തിട്ട് പൂട്ടിയിരിക്കുകയാണ്, എന്നെ പുറത്തു വിടിയല്ല, എന്നെ അകത്തിട്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, എൻ്റെ വാമൊഴിയായി കേട്ട കാര്യങ്ങളെല്ലാം നീ എഴുതിയെടുത്ത് ഉപവാസ ദിവസത്തിൽ ദൈവാലയത്തിൽ ജനം വരും, വരുമ്പോൾ നീ അവിടുത്തെ പുരോഹിത വൃന്ദം അനുവദിച്ചാലും ഇല്ലെങ്കിലും ദൈവാലയത്തിൻ്റെ പരിസരത്തെവിടെയെങ്കിലും വെച്ച് ഉറക്കെ അത് വായിച്ചു കേൾപ്പിക്കണം. ദൂരത്ത് നിന്ന് ദൈവാലയത്തിൽ വരുന്ന എല്ലാവരും അത് കേൾക്കട്ടെ. ചിലപ്പോൾ അത് കേട്ടവർ മാനസാന്തരപ്പെട്ടെങ്കിലോ? ഞാൻ ആ വാക്ക് ആശ്ചര്യപ്പെടുക കേട്ടോ. അതെന്താ അങ്ങനെ ആശ്ചര്യപ്പെട്ടത് എന്നൊരു ചോദ്യം പെട്ടെന്ന് നിങ്ങൾക്കുണ്ടാവും. കാര്യം പറയാം.
യിരെമ്യാവ് വേദപുസ്തക ചരിത്രത്തിലെ വിശിഷ്യ പ്രവാചക ഗണത്തിലെ ഏറ്റവും കഷ്ടത നേരിട്ട പ്രവാചകനാണ്. കണ്ണുനീരിൻ്റെ പ്രവാചകൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. ഒരുപാട് കഷ്ടങ്ങൾ, ഒരുപാട് പീഡകൾ. വേദപുസ്തകത്തിലെ പ്രവാചകന്മാർ യെശയ്യാവ്, യെഹെസ്കേല്, ദാനിയേല്, ചെറിയ പ്രവാചകന്മാർ ഒത്തിരി പേരുണ്ടല്ലോ. ഇവരെല്ലാം വേദപുസ്തകത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരായിരിക്കുന്ന അനുഭവ സമ്പുഷ്ടരായിരിക്കുന്ന പ്രവാചക വരേണ്യന്മാർ. ഇവരിലെല്ലാവരേക്കാൾ അധികം കഷ്ടത അഭിമുഖീകരിച്ച, ഒരു ദിവസം പോലും ഈ യിരെമ്യാവ് സ്വസ്ഥത അനുഭവിച്ചിട്ടുണ്ടോന്നറിയില്ല. യിരെമ്യാവ് തന്നെ പുലമ്പി വിതുമ്പുന്ന പല ഭാഗമുണ്ട്. ഞാൻ കളിക്കാരുടെ കൂടെ ഇരുന്നിട്ടില്ല, നീ എന്നെ നിർബന്ധിച്ചു, നീ എന്നെ ചതിച്ചു, ഞാൻ ഇങ്ങനെയൊന്നും ആഗ്രഹിച്ചല്ല, ഞാൻ പുരോഹിതനായി എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടി ജീവിച്ചേനെ, എന്നെ പിടിച്ച് പ്രവാചകനാക്കി, ഇവരെന്നെ തല്ലി, എന്തെല്ലാം കാര്യങ്ങളാണെന്നറിയാമോ? സഹിക്ക വയ്യാത്ത കഷ്ടത വരുമ്പോൾ നമ്മൾ അറിയാതെ പുലമ്പിപ്പോവും. ദൈവത്തോടാണെങ്കിലും ദൈവം അതൊക്കെ മനസ്സിലാക്കി ഇടപെടുന്ന ദൈവമാണ്. അങ്ങനെ ഏറ്റവും കഷ്ടത, ഏറ്റവും പ്രയാസം യിരെമ്യാവ് നേരിട്ടു. ദാനിയേലിനില്ലാത്ത, യെഹെസ്കേലിനില്ലാത്ത, മറ്റിതര പ്രവാചകന്മാർക്ക് യെശയ്യാവിനില്ലാത്ത, ഇവരൊക്കെ ശോധനകളിൽ കൂടെ കടന്നു പോയിട്ടുണ്ടാകാം. പക്ഷെ അവർക്കാർക്കുമില്ലാത്ത ഒരു വല്ലാത്ത പരിശോധന. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ ആത്മീക ജീവിതം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കുകയല്ല. ഇതിൻ്റെ പ്രതിഫലം, ഇതിൻ്റെ മെച്ചം എന്താണെന്നറിയുന്നത് ഇവിടെ വെച്ചല്ല. നമ്മൾ ഒരിക്കലും നമ്മുടെ ആത്മീക ജീവിതത്തെ ഭൂമിയിൽ വെച്ച് നമ്മൾ ഇവിടത്തെ ഒരു വെയിങ് മെഷീനിൽ തൂക്കരുത്. നമുക്ക് പറയാനൊക്കെയല്ല. നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടില്ലേ, അയ്യോ നല്ല മനുഷ്യനാണ്, അയാൾക്ക് എന്ത് പറ്റി, എന്തോ കഷ്ടപ്പാടാ. നിങ്ങളും പറയാറില്ലേ, ഒന്നും മനസ്സിലാകുന്നില്ല, ഇത്രയും ഒരു ദോഷവും ചെയ്യാതെ ജീവിച്ചിട്ട് എനിക്ക് ഇത്രയും കഷ്ടം. ആസാഫ് പറഞ്ഞില്ലേ, ആർക്കും ഇല്ലാത്ത പോരാട്ടം എനിക്ക്, ഇതുപോലെ പത്യം നോക്കി ജീവിക്കാത്തവർക്കൊന്നും ഒരു കുഴപ്പമില്ല. നമ്മളെപ്പോഴും പറയുന്നല്ലേ ഇത്. ഒരു കാര്യം പഠിച്ചോളണം, ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഗുണമെന്താണെന്നും അതിൻ്റെ മെറിറ്റ് എന്താണെന്നും അതിൻ്റെ പ്രതിഫലം എന്താണെന്നും ഇവിടെ വെച്ചല്ല കണക്ക് തീർക്കുന്നത്. കണക്ക് തീർക്കുന്നത് സ്വർഗത്തിൽ ചെന്നിട്ടാണ്. അതാണ് എൻ്റെ വ്യവസ്ഥ. അപ്പോൾ തിരിച്ചു ചോദിക്കരുത്, സ്വർഗത്തിൽ ചെന്നിട്ട് ആര് കാണാനാ, ഈ ഭൂമി വെച്ച് നാണം കെട്ടിട്ട് പിന്നെ അവിടെ ചെന്നിട്ട് എന്നെ കിട്ടാനാ. അത് അവിടെ ചെല്ലുമ്പോഴേ അറിയുള്ളൂ. ഇവിടത്തെ സഹിച്ച് പുറത്തു പോകാം, പക്ഷെ അവിടെ ചെന്ന് നാണം കെട്ടാലാണ് ഏറ്റവും നാണം കെടൽ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സഹിക്കുന്ന കഷ്ടങ്ങൾക്കെല്ലാം ദൈവം അവിടെ വെച്ച അവിടെ വെച്ചേ നമ്മൾ അറിയുള്ളൂ. പഴയ പാട്ടുകാർ പാടിയിട്ടുണ്ട്, അങ്ങേ കരയിൽ വെച്ചേ നാം നേടിയതെന്തെന്നറിയൂ. ഇവിടെ വെച്ചൊന്നും അറിയല്ല. ഇവിടെ കിട്ടിയതൊക്കെ കോംപ്ലിമെൻ്റ് എന്ന് പറയും പ്രഭാഷകരുടെ ഭാഷയിൽ. വീട് കിട്ടിയാലും മക്കളെ കിട്ടിയാലും ജോലി കിട്ടിയാലും പണം കിട്ടിയാലും അതൊക്കെ ഇവിടെ ഒരു പ്രോത്സാഹന സമ്മാനങ്ങളാണ്.
പക്ഷെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അവാർഡുകൾ ലഭിക്കുന്നത് അങ്ങേക്കരയിലാണ്. അതുകൊണ്ട് ഇവിടെ ഒരുത്തിന് കഷ്ടം കൂടുതൽ, ഒരുത്തിന് കുറവ്, എൻ്റെ ആങ്ങളയ്ക്ക് പ്രശ്നമില്ല, എനിക്ക് പ്രശ്നം, ഇതൊന്നും നിരാശപ്പെടരുത്. വിട്ടുകളയണം. പാടാണ് വിട്ടുകളയാൻ, പക്ഷെ തള്ളി മുന്നോട്ട് പോകണം, കെട്ടി നിൽക്കരുത്. എന്നിട്ട് അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഇതിനകത്ത് പ്രധാന വിഷയം പറയാം. യിരെമ്യാവ് ഇങ്ങനെ കഷ്ടതയുടെ ഭയങ്കര പ്രയാസം, വേണമെങ്കിൽ മനം മടുത്ത് ഒതുങ്ങിയിരിക്കും. ഞാനിപ്പോൾ എന്നാ ചെയ്യാനാ, കർത്താവിനറിയത്തില്ലേ, അടച്ചിട്ടിട്ട് പിന്നെ പ്രസംഗിക്കാൻ പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റുമോ? ആ കർത്താവ് വിടുതൽ അന്നേരം ചെയ്യാം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ ഇവിടെ ഈ മനുഷ്യൻ്റെ ഒരു മനോഭാവം നമുക്ക് മാതൃകയാണ്. ആരുടെ? യിരെമ്യാ പ്രവാചകൻ്റെ. എന്താണത്? ബാരൂക്കിനെ വിളിച്ചിട്ട് പറയുക, എടാ എന്നെ ഇവന്മാരെല്ലാം കൂടി പൂട്ടി, എന്നെ അടച്ചു, നീ ആരെയെങ്കിലും വിളിച്ച് കണിയാനെ വിളിച്ച് കൈനോട്ടക്കാരനെ വിളിച്ച് നോക്കുന്ന പോലെ എന്നെ പൂട്ടിയത് ആരാണ്, എന്തുകൊണ്ടാണെന്ന് അങ്ങനെയൊന്നുമല്ല. ഇവന്മാരെല്ലാം കൂടി എന്നെ പൂട്ടി, എന്നെ അടച്ചു, നീ ഇത് അഴിക്കാൻ വേണ്ടി നൂറിടത്തേക്ക് ഒതുമില്ല, ഒരിടത്തേക്കും പറഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് ഞാൻ പറയാം. ഇന്നിത് പറയുമ്പോൾ നിങ്ങൾക്കൊരു വല്ലായ്മ തോന്നുന്നൊന്നും എനിക്കറിയില്ല, തോന്നിയാലും വേണ്ടില്ല, കാര്യം കാര്യമായിട്ട് പറയാം. യിരെമ്യാവ് പറഞ്ഞില്ല, നീ പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും വിളിച്ച് പ്രാർത്ഥിച്ചു നോക്ക്, എന്നും ഇങ്ങനൊരു പോരാട്ടമുണ്ടോ, ഈ ബന്ധനം അഴിയുമോ നോക്ക്, എനിക്ക് പുറത്തു വരാൻ പറ്റുമോ നോക്ക്, ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും കെട്ടും പൂട്ടും ബന്ധനം ഉണ്ടോ എന്ന് നോക്ക്, ഇതൊന്നും തപ്പിയില്ല. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, എനിക്ക് വരാൻ പറ്റില്ല ആലയത്തിലേക്ക്, എന്നെ ഇവന്മാരടച്ചു, അതുകൊണ്ട് നമ്മൾ തളരരുത്. നീ ഒരു കാര്യം ചെയ്യണം, എന്നെ അടച്ചാലും ഞാൻ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് വാമൊഴിയായി ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ എഴുതിയെടുക്കണം. എഴുതിയെടുത്തിട്ട് നീ ദൈവാലയത്തിൽ കൊണ്ടുപോയി ആളുകൾ കേൾക്കെ അത് വായിക്കണം. കേട്ടോ, മനസ്സ് കണ്ടോ? adakkapettalum അടങ്ങിയിരിക്കരുത്. പൂട്ടിയാലും അതിനകത്ത് കിടന്നുകൊണ്ട് ചെയ്യാവുന്നതിൻ്റെ പ്രാർത്ഥിക്കാമെങ്കിൽ പ്രാർത്ഥിക്കണം. ഈ കാരാഗ്രഹത്തിനകത്ത് പൗലോസും ശീലാസും കിടന്നു അടയ്ക്കപ്പെട്ടപ്പോൾ വേണമെങ്കിൽ അടങ്ങി ഒതുങ്ങിയിരിക്കായിരുന്നു. അടങ്ങിയിരുന്നോ? ആരാധിച്ചു, പ്രാർത്ഥിച്ചു, ദൈവപ്രവർത്തികൾ വെളിപ്പെട്ടു. ഞാൻ ചൈനയിലെ ഒരു ദൈവദാസനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഭാവനയായിരിക്കാം, എനിക്കറിയില്ല. ഞാൻ പ്രസ ഏതോ പ്രസംഗിനിന്ന് കേട്ടതാണ്. അതിപ്രകാരമാണ്: ചൈനയിൽ സുവിശേഷം പറഞ്ഞതിന് ഒരു ദൈവദാസൻ സുവിശേഷം പറയുമ്പോൾ ആളുകൾ മാനസാന്തരത്തിലേക്ക് വരുന്നു. അവിടുത്തെ ഗവൺമെൻറ് അത് മനസ്സിലാക്കി അതുകൊണ്ട് അയാളെ ശിക്ഷിച്ചു. കഠോരമായ ശിക്ഷാ നടപടികളാണ് ചില രാജ്യങ്ങളിൽ. സുവിശേഷത്തിൻ്റെ പേരിൽ അറസ്റ്റ് വരിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണുകളും അവർ ചൂഴ്ന്നെടുത്ത് കളഞ്ഞു. പഴയകാല ശിക്ഷയാണ്. രണ്ട് കണ്ണില്ലാത്തവനായി. രണ്ട് കണ്ണ് ചൂഴ്ന്നെടുത്തിട്ട് നീ എന്നാൽ പറയുന്ന കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ചൂഴ്ന്നെടുത്തപ്പോൾ അയാൾ ആരുടെയോ കയ്യിൽ പിടിച്ച് നാലാൾ കൂടുന്ന സ്ഥലത്ത് പോയി രഹസ്യ സ്ഥാവളങ്ങളിൽ പോയി അദ്ദേഹം പറയാൻ തുടങ്ങി. വീണ്ടും അദ്ദേഹത്തെ അവർ സ്പൈ വർക്കിലൂടെ ചെക്ക് ചെയ്തു. അയാൾ കണ്ണ് കുഴിച്ചെടുത്തിട്ടും വീണ്ടും പ്രവർത്തനം തുടരുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ നാക്കവർ മുറിച്ചെടുത്തു. സംസാരിക്കാൻ പറ്റുന്നില്ല. എങ്കിലും അയാൾ നടുക്ക് ആളുകളുടെ കൂട്ടത്തിൽ പോയി നിന്നു. നിന്നിട്ട് ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും കാണാൻ പറ്റില്ല. ആളുകളെ ഇങ്ങനെ കൈകൊണ്ട് തപ്പി തപ്പി തൊടും. അയാൾ ഭയങ്കര പ്രാർത്ഥനാ മനുഷ്യനായിരിക്കൽ. അയാളുടെ കൈകൊണ്ട് തൊടുന്നവർക്ക് വിടുതലാവും. ഒന്നും പറയുന്നില്ല. ആളുകൾ ദൈവത്തിലേക്ക് ആകർഷിക്കപ്പെടും. ഇതറിഞ്ഞ ഗവൺമെൻറ് കൈകൾ മുറിച്ചു കളഞ്ഞു. രണ്ട് കരങ്ങളും മുറിച്ചു കളഞ്ഞു. കണ്ണില്ല, നാക്കില്ല, കൈയില്ല, തൊടാൻ കൈയില്ല. അപ്പം ആ സമയത്ത് അദ്ദേഹം വീണ്ടും നിർത്തിയില്ല. അദ്ദേഹത്തിന് അനുചാരകരോട് പറഞ്ഞിട്ട് അദ്ദേഹം തൊടാൻ പോലുമില്ല. ആളുകളുടെ ഇടയിൽ പോയി നിൽക്കും. ആളുകൾ വന്ന് അദ്ദേഹത്തിന് ചുറ്റിപ്പറ്റി നിൽക്കും. അതൊരു ഉപദേശമാണോ ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ആത്മാർത്ഥതയോടെ തോക്കാൻ മനസ്സില്ലാത്ത മനുഷ്യൻ, ഒതുങ്ങാൻ മനസ്സില്ലാത്ത മനുഷ്യൻ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ പോയി നിൽക്കും. അയാളുടെ സാമീപ്യം ആളുകൾക്ക് വിടുതലായി മാറി. ഭയങ്കര മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ഇതറിഞ്ഞ സർക്കാർ അവൻ്റെ കാലുകൾ രണ്ടും മുറിച്ചു കളഞ്ഞെന്ന് കാലുകൾ രണ്ടും മുറിച്ചു കളഞ്ഞു. കാലുകൾ മുറിച്ച് കളഞ്ഞിട്ട് അയാൾ ഒതുങ്ങിയില്ല. അയാളിങ്ങനെ നാല് വീല് ഘടിപ്പിച്ച ചക്രവണ്ടിയുണ്ടല്ലോ, ആ വണ്ടിക്കകത്ത് നിരങ്ങി നിരങ്ങി ചെന്ന് കണ്ണില്ല, കൈയില്ല, നാക്കില്ല, കാലില്ല, തല മുതൽ അര വരെ ഒരു മാംസപിണ്ഡം മാത്രമേ ഉള്ളൂ. എങ്കിലും അയാൾ ആ കൂട്ടത്തിൻ്റെ ഇടയിൽ പോയിരിക്കും. കണ്ണുകളുടെ സ്ഥാനത്തുനിന്ന് കണ്ണുനീര് പോലെ നിറഞ്ഞൊഴുകും. അയാൾ ഇരിക്കുന്ന സ്ഥലത്ത് വിടുതലായി മാറും. ഒരു പക്ഷേ ഇതൊരു ഭാവനാത്മകമായ ചിന്തയായിരിക്കാം, എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു സത്യം പറയാം. ഒതുങ്ങാൻ മനസ്സില്ലാത്തവനെ ദൈവമായ കർത്താവ് ഉപയോഗിക്കും. നാളെ അവൻ്റെ സാമീപ്യവും സാന്നിധ്യവും കണ്ണുനീരും കൊണ്ട് എന്ത് നടക്കുമെന്ന് പറയാൻ പറ്റിയല്ല. യിരെമ്യാവ് പറഞ്ഞ വാക്ക് ഞാൻ നിങ്ങളെ നമ്മളെ ഇന്ന് പകലിൽ ദൈവം ഓർപ്പിക്കുക. എന്തെന്നറിയാമോ? ഞാൻ അടയ്ക്കപ്പെട്ടു, ഇനി തീർന്നു, ഇനി രക്ഷയില്ല എന്നല്ല. adakkapettalum അടങ്ങരുത്. പ്രാർത്ഥിച്ചോളണം, കുറ്റം പറയരുത്, പിറുപിറുക്കരുത്, തന്നെത്താൻ ശപിക്കരുത്, നെഞ്ചത്തേക്ക് ഇടിക്കരുത്, മറ്റുള്ളവരിൽ കുറ്റം ചാർത്തരുത്, പിശാചിനെ പഴിചാരിക്കൊണ്ട് സാത്താൻ ബന്ധിച്ചു പൂട്ടിയെന്ന് പറഞ്ഞ് നടക്കരുത്. നാണം കെട്ട പരിപാടിയത്. adakkapettalum അടങ്ങിയിരിക്കരുത്. നാക്ക് മുറിച്ചു കളഞ്ഞാലും ആത്മാവിൽ പ്രാർത്ഥിച്ചോളണം. ദൈവം അത്ഭുതം ചെയ്യും. ദൈവം തോക്കാത്തവനാ. ദൈവത്തിൻ്റെ കൂടെ നിൽക്കുന്നവനെ തോപ്പിക്കത്തില്ല. ബാരൂക്കിനോട് പറഞ്ഞതുപോലെ ഞാൻ നിങ്ങളോടും പറയാ, നിന്നെ പിടിച്ചകത്തിട്ട് പൂട്ടിയാലും നിൻ്റെ എല്ലാ വഴിയും തല്ലി അടച്ചാലും നിന്നെ പിടിച്ച് മരത്തെ കെട്ടിയിട്ടിട്ട് നിൻ്റെ വാതിലുകൾ അടച്ചാലും നിൻ്റെ ബൈബിള് കത്തിച്ച് കളഞ്ഞാലും നിൻ്റെ തുണിയെല്ലാം എടുത്ത് വാരിക്കൂട്ടി നീ ദൈവത്തിൻ്റെ അടുക്ക പോകാതിരിക്കാൻ കത്തിച്ചാലും എന്തൊക്കെ പറഞ്ഞ് നിന്നെ പൂട്ടിയാലും ഒതുങ്ങരുതേ. ഒതുങ്ങിപ്പോയാൽ തീർന്നു. ഈ ഭാഗം ഒന്നോടെ വായിക്ക്. അയാൾ പറഞ്ഞു, ബാരൂക്കേ, തോക്കരുത്, ഒതുങ്ങരുത്, മനപ്രയാസപ്പെടരുത്. നമ്മൾ ഈ പോർക്കളത്തിൽ തളരാൻ പാടില്ല. ജനം വിടുവിക്കപ്പെടണം. ഞാൻ വാമൊഴിയായി പറയാം, എൻ്റെ കയ്യെ ചങ്ങലയാ, എഴുതാൻ പറ്റില്ല എനിക്ക്. ഞാൻ പറയുന്നത് നീ എഴുതിയെടുക്കണം, നീ കൊണ്ടുപോയി ജനത്തിൻ്റെ മധ്യത്തിൽ വായിക്കണം. ദൈവം എന്തെങ്കിലും ചെയ്യും. അത് തന്നെ വീണ്ടും നിങ്ങളോട് പറയാം, ചെയ്യാവുന്നതിൻ്റെ പരമാവധി വീട്ടിലിരുന്നാണെങ്കിലും ചെയ്യ്, ബാക്കി കർത്താവ് ചെയ്യും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ആത്മീക ജീവിതം എതിരുകളും പോരുകളും പോരാട്ടങ്ങളും ഉള്ളതാ. പക്ഷെ ഞങ്ങളെ ദൈവം ഉപദേശിക്കുന്നു തളരരുതെന്ന്. ഞങ്ങളത് വിശ്വസിക്കുന്നു. യിരെമ്യാവിൻ്റെ ജീവിതത്തിൽ ഞങ്ങളത് മാതൃകയാക്കുന്നു. അപ്പാ, എന്തൊക്കെ ഇട്ട് പൂട്ടിയാലും അകത്തളങ്ങളിൽ തളരാത്തൊരു മനസ്സ് തരണേ. വീര്യം കെട്ടുപോകാത്തൊരു ജീവിതം തരണേ. ചാരം മൂടാത്ത തീക്കനലുകളായി മാറാൻ ദൈവം ഞങ്ങളെ അനുവദിക്കണേ. ഇത് കേൾക്കുന്നവരെ ധൈര്യപ്പെടുത്തണേ. അവർ മുന്നേറട്ടെ, ചിറക് മുളച്ചതുപോലെ ആകട്ടെ, പറന്നു കയറട്ടെ. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. ഞാനത് വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.